ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 1 പത്രോസ് 1:7 വായിക്കാം. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനസിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതാണ്. അപ്പോസ്തലനായ പത്രോസ് ചിതറിപ്പാർക്കുന്ന വിശ്വാസികൾക്കായിട്ടാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ ദൈവമക്കൾ വളരെ കഷ്ടതയിലൂടെ ആണ്, ട്രിബുലേഷൻ ആണ് അവരുടെയാണ് കടന്നുപോയത്. എപ്പോഴും ഒന്നാം തലമുറയാണ് ദൈവ കഷ്ടതയിലൂടെ കടന്നു പോകുന്നത്. അവർക്കാണ് വലിയ വിശ്വാസം. പരിശോധനകൾ വരുമ്പോൾ അവർ തളർന്നു പോകുന്നില്ല. നാൾക്കുനാൾ അവർ ബലം പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷിയായി തീരുന്നു എന്ന് നാം കാണുന്നു. അവർക്കായി സ്തോത്രം ചെയ്യുന്നു. രണ്ടും മൂന്നും തലമുറകൾക്ക് വിലയേറിയ വിശ്വാസത്തിനായി ഒരു വിലയും കൊടുക്കുന്നില്ല. എതിർപ്പില്ല, നിന്ദയില്ല, പരിഹാസമില്ല. അതുകൊണ്ട് കർത്താവിങ്കലെ സന്തോഷം നഷ്ടപ്പെട്ടവരായി ശീതോഷ്ണവാന്മാരായി കഴിയുകയാണ്. കർത്താവ് പറയുന്നു, ഞാൻ അവരെ ഉമ്മുണ്ണ് കളയും എന്നാണ്. സഹോദരിമാരെ, ഉണരാം. ദൈവീയ ഭക്തിയിലും വിശ്വാസത്തിലും ജീവിക്കാം. ലഭിക്കുന്ന അവസരങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കാം. ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ ഒരു സ്ഥലത്ത് പോരാട്ടമുണ്ടായാൽ അവിടെ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് പോയി ക്രിസ്തുവിനെ ഘോഷിക്കും. യെരൂശലേമിൽ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദ ശമര്യ ദേശങ്ങളിൽ ചിതറിപ്പോയി. അപ്പോസ്തലപ്രവൃത്തികൾ 8:1. ചിതറിപ്പോയവർ വചനം ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ ഇവിടങ്ങളിൽ സഞ്ചരിച്ചു. ഇങ്ങനെയുള്ളവരെ നോക്കിയാണ് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന്. അതിൻ്റെ ഫലം യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനസിനും ഇടവരും. ദൈവം മുമ്പാകെ പ്രശംസിക്കപ്പെടും. അത് വിലയേറിയതാണ്. കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നെന്നറിഞ്ഞ കഷ്ടങ്ങൾ പ്രശംസിക്കുന്ന അനുഭവം റോമർ 5:3 നാം വായിക്കുന്നു. വിശ്വാസവീരന്മാരുടെ ജീവിതത്തിലും പലവിധമായ പ്രശ്നം കൂടെ കടന്നു പോകേണ്ടി വരുന്നത് നാം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ പരിശോധനയിൽ കൂടെ കടന്നുപോയതുകൊണ്ട് അവർ കൂടുതൽ പ്രയോജനമുള്ളവരായി തീർന്നു. അതിന് ശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ നിൻ്റെ ഏകജാതനായ ഹോമയാഗം കഴിക്കുക എന്നാണ്. ഏതൊരു പിതാവിനും സഹിക്കാൻ കഴിയുന്നതല്ല, ഇതിനപ്പുറമാണത്.
ആ പരിശോധന. എന്നാൽ താൻ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് അറിഞ്ഞിരുന്നു. തടസ്സം നിൽക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നവരെയൊക്കെ എല്ലാവരെയും അകറ്റി നിർത്തിയിട്ട് ആരോടും പറയാതെ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ച് അനുസരിച്ച് അർപ്പിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുവാൻ ദൈവം ശക്തനെന്ന് എണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. വിശ്വാസത്തിന്റെ പരിശോധനയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ജാതികളുടെ പിതാവെന്ന പേരിനാൽ അർഹനായി. ഇതുപോലെ വലിയ വിശ്വാസത്തിന്റെ പരിശോധന നമുക്കുണ്ടാകുന്നില്ല. എങ്കിലും നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾ നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മുമ്പേ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കേണ്ടതിനെ പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴി ഉണ്ടാക്കും. 1 കൊരിന്ത്യർ 10:13. അതേ സഹോദരിമാരെ, ദൈവം വിശ്വസ്തനാണ്. പരീക്ഷയിൽ കൂടെ കടത്തി പരീക്ഷ സഹിക്കുവാൻ കൃപ നൽകി ഓരോ ദിവസവും നടത്തി പൊന്ന് തീയിൽ കൂടെ കടത്തിവിട്ട് ശുദ്ധമായ ആക്കുന്നത് പോലെ നമ്മെ ശുദ്ധീകരിക്കുകയാണ്. എന്തിനാണ്? തൻ്റെ പുത്രനോട് അനുരൂപരാകുവാൻ ദൈവം നമ്മെ മുന്നൊരുക്കുകയാണ്. അതിനാക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തരായി അവൻ്റെ അറിവിലും പരിജ്ഞാനത്തിലും വളർന്നു വരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഇങ്ങനെ ഈ ഒരു അനുഭവത്തിലൂടെ ഓരോരുത്തർ കടന്നു പോകുമ്പോൾ ദൈവം വിശ്വസ്തനെന്ന് ഓർത്തുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാം. പരീക്ഷയിൽ കൂടെ കടന്നു പോകുന്ന അനേകരെ നമ്മൾക്കിന്ന് കാണാൻ സാധിക്കും. പലവിധമായ പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്നവരുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ താണിരുന്ന് ദൈവം ബലവാനെന്ന് വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിവസവും മുമ്പോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു പദമുണ്ട്, quiet moments are life's reward. നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ നാം അതിൽ തന്നെ താണിരുന്ന് ബലം പ്രാപിപ്പാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പ്രതിഫലം ഉണ്ടാകുന്ന നിശ്ചയം. സങ്കീർത്തനം 46:1 വായിക്കുന്ന 10 വായിക്കുന്നത് മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞോൾവിൻ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മൾ തളർന്നു പോകാതെ ആ വിശ്വാസം നായകനും പൂർത്തിവരുത്തുന്നതുമായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ഈ അനുഭവത്തിൽ കൂടെ കടന്നു പോകാത്ത, ഈ കർത്താവിനെ വിശ്വസിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കർത്താവിൽ വിശ്വസി മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.